നാലാമത്തെ സെന്ററിന്റെ ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിന്റെ പരിപാടിയിലാണ് ഒത്തുകൂടിയത്.
വീണ ജോർജ്
അതനുസരിച്ച് നമ്മുടെ ഈ പ്രദേശത്തും നമ്മുടെ ഈ സെന്ററിന്റെ ആധുനികവൽക്കരിച്ച ഒരു കെട്ടിടം സുന്ദരമായ ഞങ്ങളിതിന്റെ അകത്ത് കടന്നു. ഒരു പ്രാദേശിക തലത്തിൽ ഇവിടുത്തെ പരിസരവാസികൾക്ക് ചികിത്സ തേടി എത്താവുന്ന വളരെ വിസ്തരിച്ച ചികിത്സ നൽകാനും കഴിയുന്ന രീതിയിൽ തന്നെയാണ് ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇതിന്റെ പരിപാടിയിൽ എത്തിച്ചേരാൻ നമുക്കൊക്കെ സാധിച്ചുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇത്തരം സെന്ററുകളെ നമുക്ക് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് തദ്ദേശവാസികളോട് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ ഇപ്പോൾ സ്വകാര്യ മേഖലയിലേക്ക് ചികിത്സ തേടിപ്പോകുന്ന ഒരു കാലഘട്ടം അത് ഒരു ഫാഷനായി മാറിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. സർക്കാർ സ്കൂൾ, സർക്കാർ ആശുപത്രിക്ക് പോകുന്നെന്ന് പറയുമ്പോൾ അതിന്റെ കുറച്ചിൽ പോലെ തോന്നുന്ന ചില ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ അത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ വരാത്തത് കൊണ്ടാണ് പല സെന്ററുകളും തകർന്നു പോകുന്നത്. നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ റൂം എന്നത്തേക്കും അടച്ചിട്ട റൂമാണെങ്കിൽ 2 മാസം കഴിഞ്ഞ് തുറന്നു നോക്കിയാൽ അതിൽ മാറാല കെട്ടിയിട്ടുണ്ടാവും. ജനവാതിലും വലിയ ദ്വാരങ്ങൾ ഇങ്ങനെ അടച്ചിട്ടുണ്ടെങ്കിലും ശരി, നിലത്തൊന്നും ഇങ്ങനെ തോണ്ടി നോക്കിയാൽ വിരലിൽ പൊടി കാണും. ആവശ്യം നിറവേറ്റേണ്ട ഒരു സ്ഥാപനത്തെ നാം ഭംഗിയായി ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ അതിന് തകർച്ചയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഇതിനെ ഉപയോഗപ്പെടുത്തുവാനുള്ള സന്നദ്ധതയാണ് നാം കാണിക്കേണ്ടത്. കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ നിന്ന് ഒരു തുക, ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വപരമായ ചുമതല, അവരുടെ ഇടപെടലുകൾ, ഇതെല്ലാം കൂടിയായപ്പോഴാണ് നമുക്കിത് ലഭ്യമായിട്ടുള്ളത്. എല്ലായിടത്തും ഇപ്പൊ ഈ സമീപ ദിവസങ്ങളിലായി നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ഇവിടെ എല്ലാ പഞ്ചായത്തിലും ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ നമ്മൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കേന്ദ്ര, കേരള, സംസ്ഥാന സർക്കാരുകളും അതേപോലെ തന്നെ MP, MLA തുടങ്ങിയവരുടെ ധനസഹായം ഉപയോഗിച്ചും പഞ്ചായത്തുകളുടെ മുനിസിപ്പാലിറ്റികളുടെയും ഇടപെടലിലൂടെയും ഒക്കെയാണ് ഒരു 10-40ഓളം കേന്ദ്രങ്ങൾ ഈ സമീപത്തായി കുറച്ച് കാലങ്ങൾക്കുള്ളിലായി മനുഷ്യൻ ഉപയോഗിക്കുന്ന, മൃഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നമ്മൾ തുറന്നു കൊടുക്കാനും പ്രവൃത്തി ആരംഭിക്കുവാനും ഒക്കെയായി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള നമ്മുടെ ജനങ്ങളുടെ ഇടപെടലിലൂടെ തന്നെയാണ് അതിനെ സജീവമാക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുക. ഇപ്പൊ നമുക്കറിയാം, പുതിയ പുതിയ രോഗങ്ങൾ, നമ്മെ ഭയപ്പെടുത്തുന്ന രംഗങ്ങൾ പലതും ഇങ്ങനെ നിത്യേന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. P pressure, S sugar, C cholesterol. അല്ലാതെ പബ്ലിക് സർവീസ് കമ്മീഷൻ അല്ല. നമ്മുടെ ജീവിതശൈലി, ഇതിന്റെ പേര് തന്നെ, പുതിയ രോഗങ്ങളുടെ പേര് തന്നെ അതാണ്, ജീവിതശൈലി രോഗങ്ങൾ. നമ്മളൊക്കെ ഓരോരുത്തരും ചിന്തിക്കണം, എന്താ ജീവിതശൈലിയിൽ വന്ന മാറ്റം എന്നുള്ളത്. രണ്ട് കാര്യങ്ങളിലാണ് മാറ്റം ഉണ്ടായിട്ടുള്ളത്.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഭക്ഷണ സംസ്കാരത്തിൽ മാറ്റമുണ്ടായി. നമ്മുടെ ഭക്ഷണ സംസ്കാരം, ഭക്ഷണം പണ്ടൊക്കെ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന കുറെയെങ്കിലും സാധനങ്ങൾ നമ്മൾ തിന്നിരുന്നു. നമ്മളെ പറമ്പില്ലത്, നമ്മുടെ തൊടിയിൽ ഉണ്ടാക്കുന്ന ചേമ്പ്, ചേന, കപ്പ, കയറി വന്ന് കയറ്റി കൊണ്ടുവന്ന് ഇവിടെ വിതരണം ചെയ്യുന്ന വെളിച്ചെണ്ണ അതിന് വില കുറവാണ്. അത് മണ്ണിൽ തന്നെ കുട്ടികൾക്ക് പോലും അവരുടെ ശീലങ്ങളെ നമ്മൾ മാറ്റി. നമ്മുടെ സ്ത്രീകളെ മുമ്പിൽ ഒരു ചെറിയൊരു പഠനത്തിൽ നിങ്ങളാണ് ഇതിന്റെ വലിയ നായികമാരെന്നാണ് പൊതുവെ അഭിപ്രായം. ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നാൽ പിറ്റേന്ന് ഭർത്താവിനെയും കുട്ടികളെയും കുടുംബങ്ങളെയും കൂട്ടിയിട്ട് ഹോട്ടലിൽ പോവുകയാണ്. ഭർത്താവ് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഈ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് ഭാര്യന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കി തിന്നാൻ വെച്ചിട്ട് അങ്ങോട്ട് വരണേ. പക്ഷെ ഭാര്യ അതിന് സമ്മതിക്കൂല. ഭാര്യ കൂട്ടിയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോവാണ്. മൂപ്പര് ഒരു 5 ദിവസം നിന്നിട്ട് പോവാണ്. അന്നുണ്ട് അതേപോലെ നാളെ എങ്ങനെയായിരുന്നു പോവല്ലേ, നമ്മളിന്ന് മറ്റേ ഹോട്ടലിലേക്കാ പോവാന്ന്. അന്ന് പോയടത്തേക്കല്ല, വേറെ പുതിയ ഹോട്ടൽ. അവിടെ പോയി വയറ് ഇറച്ചി കഴിച്ചിട്ട് ആ കുട്ടികൾക്കൊക്കെ ചിരിച്ചിട്ട് പോരുക. വിരുന്നേരാരെങ്കിലും നിങ്ങൾ വീട്ടിൽ വന്നാല് അപ്പൊ വിളിക്കണം, ഫോൺ ചെയ്യണം, പോയിട്ട് ഹോട്ടലിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കിയാൽ വീട്ടിൽ മിക്ക ദിവസവും ഇപ്പൊ തന്നെ നമ്മൾ കഴിക്കുന്നത്. നമ്മൾ സ്വന്തമായി ഒരു സാധനം ഉണ്ടാക്കി തിന്നുക എന്നുള്ള പണി മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സംസ്കാരത്തിൽ വന്നിട്ടുള്ള ഒരു മാറ്റം. സംസ്കാരം വന്നത് അഗ്രികൾച്ചർ, കൃഷിയിൽ നിന്നാണ് കൾച്ചർ ഉണ്ടായിട്ടുള്ളത്. അതും ചുരുങ്ങി, ഭക്ഷണ സംസ്കാരം മാറി. പിന്നെ ഉറക്കും വിശ്രമവും അധ്വാനവും അതിന്റെ സമയം നമ്മൾ മാറ്റി. അപ്പൊ ഈ നായന്റെ ശല്യം വലിയ ശല്യമാണ്. പുഷ്പ ഇപ്പൊ സുപ്രീം കോടതി ഇന്നലത്തേതുണ്ട്, രാജേഷിൻ്റെതുണ്ട്. നായനെ കൂടി പിടിച്ച് കെട്ടാൻ പറ്റില്ല എന്ന് വളരെ വസ്തു തന്നെ. ഈ നായനെ കൂടി അവിടെ കൊണ്ടുപോയിട്ട് പഞ്ചായത്ത് കെട്ടുക, ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് ഈ നായ എന്തുകൊണ്ട് ഇങ്ങനെ ആകുന്നത് അറിയോ? നായന്റെ ഇടം നമ്മൾ കയ്യേറിയതുകൊണ്ടാണ്. ഓരോ ജീവിക്കും ഓരോ ചുമതല നമ്മുടെ സിട്ടാവ് കൊടുത്തിട്ടുള്ളത്. ഞാൻ അള്ളാന്ന് പറയുന്നത്, നിങ്ങൾ ദൈവം എന്ന് പറയുന്നത്, ഈശ്വരൻ എന്ന് പറയുന്നത്, ഭഗവാൻ എന്ന് പറയുന്നത്, ഇതൊക്കെ ഞാൻ പറയുന്ന അള്ളാഹ് തന്നെയാണ്, നമ്മൾ പറയുന്ന ഈശ്വരൻ. ഒരു സിട്ടാവ് നമ്മളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ആള്. ഈ സിട്ടാവ് ഓരോ ജീവികൾക്കും ഓരോ ചുമതല കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ അവിടുന്ന് പോകാതെ നിങ്ങൾക്ക് വല്ല പലഹാരം തരികയാണെങ്കിൽ ഇപ്പൊ ലഡു തിന്നു, അവിടെ ലഡുവിന്റെ ഒരു പൊട്ട് വീണിട്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്കൂ, ആ ലഡുവിനെ പൊട്ട് ഉറുമ്പെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഒരു 3 മിനിറ്റ് കൊണ്ട് ഉറുമ്പാടെ വന്ന് എടുത്തുകൊണ്ടുപോകും. നിങ്ങൾ രാവിലെ വീട്ടിന്റെ മുമ്പിൽ ഒരു എലി എത്തി കിടന്നിട്ടുണ്ടെങ്കിൽ കാക്ക വന്നിട്ട് കൊത്തിയെടുത്തോണ്ടു. ഒരു കൂറനെ കൊന്നിട്ട് നിങ്ങൾ രാത്രി പുറത്ത് കിട്ടു നോക്കൂ, ഒരു കൂറനെ കൊന്നിട്ട് രാവിലെ അത് കാക്ക വന്നിട്ട് എടുത്തുകൊണ്ടുപോകണം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓരോ ജീവികൾക്കും നായന്റെ ജോലി എന്താ അറിയോ? നായനെ നമുക്ക് കാവലിക്കണം നായന്റെ പണി. അതുകൊണ്ടാണ് രാത്രി നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോ നായ ഇങ്ങനെ കാര്യം വർക്കയിലെ ചെയ്താൽ നിങ്ങൾ പറമ്പിക്കൂടെ ഒന്നാണ് പോയിട്ടുണ്ടാവും രാത്രി. അപ്പൊ സാധാരണ പോകാത്തതുകൊണ്ട് ചെയ്താൽ ഇന്ന് എന്തെങ്ങനെ പോയി വെച്ചിട്ട് നായി കഴിയുന്നത്. അപ്പൊ നമ്മൾ കള്ളം വന്നതാണ് വെച്ചിട്ട് പേടിക്കും. നമ്മൾ കള്ളം വന്നിട്ടുണ്ടെങ്കിൽ നായി കള്ളം പോകുന്നവരെ നമ്മൾ വാൽ ഉറക്കുന്നവരേക്ക് നായ കാര്യം.
നായ ഇങ്ങനെ പോകും, രാവിലെ പോയിട്ടാണ് അത് ഉറങ്ങുക. നമ്മൾ ഉണരുന്ന സന്ദർഭത്തിൽ നായ ഉറങ്ങും. പക്ഷെ നമ്മളിപ്പോ എന്ത് ചെയ്യണം? നായന്റെ വഴിക്ക് നമ്മൾ രാത്രി കണ്ട ഇടങ്ങളിലൊക്കെ നമ്മൾ രാത്രി ഇങ്ങനെ ഇങ്ങനെ സജീവമാക്കുകയാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ കെട്ടിയിട്ട് വരമ്പൊക്കെ വിരിച്ചിട്ട് പിന്നെ പഴയ പോസ്റ്റർ, ഇലക്ട്രിക് പോസ്റ്റർ ഒക്കെ ഇങ്ങനെ കമത്തിയിട്ട് കൊള്ളി നാട്ടി അതിങ്ങനെ ഇരുന്ന് രാത്രി ഇങ്ങനെ കുശാലായിട്ട് കഴിയാണ്. നായിക്ക് പിന്നെ അവിടെ കിടന്ന് ഇരിക്കാൻ നേരം ഉണ്ടാവും, സ്ഥലമില്ല. അതുകൊണ്ട് നായി പിന്നെ നമ്മളെ കടിക്കാണ്, നമ്മളെ ഇടത്തിലൂടെ നായി വരികയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതക്രമത്തിലേക്ക് നമ്മൾ ചുരുങ്ങുമ്പോൾ നായി നായിന്റെ ജീവിതക്രമത്തിലേക്കും പോകും. നമ്മുടെ സംസ്കാരത്തിൽ വന്ന വ്യത്യാസത്തെ മാറ്റിക്കൊടുക്കുക. അതിൽ ഭക്ഷണമാണ് ഒന്ന് പ്രധാനം. എന്റെ തലമുറ, ഞാനൊരു 60 കഴിഞ്ഞ ആളാണ്. സൈനുദ്ദീന്റെ അത്രയൊക്കെ പ്രായം എനിക്കും ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ രീതിയിൽ നമ്മൾക്ക് പഴയ കാലത്തുണ്ടായിരുന്ന പോലെ വിശപ്പ് നമ്മളാരും അറിഞ്ഞിട്ടില്ല. വിശപ്പ് അറിഞ്ഞാണ് മുമ്പൊക്കെ ഭക്ഷണം കഴിച്ചിരുന്നത്. വിശക്കുമ്പോ ഭക്ഷണം. ഇപ്പോ സമയം നോക്കി ഭക്ഷണം, സമയം നോക്കി ഭക്ഷണം. ഭക്ഷണം കഴിച്ചാൽ തന്നെ പുതിയൊരു ഐറ്റം കണ്ടാൽ അത് ഒരു പൊടിയും കൂടി തിന്നും നമ്മൾ. ഇതിനെ മുയലിനെ പിടിച്ച് അതിന് വിശപ്പ് തീർന്ന് വേറെ മുയൽ അതിന് മുമ്പിൽ വന്നാൽ അതിനെ മൂന്തോന്ന് ഇങ്ങനെ തട്ടി മാറ്റി, പിന്നെ തിന്നൂല. പക്ഷെ നിങ്ങൾ നല്ല ഒരു നാടൻ ചോറ് തിന്ന് ഇതാ ഒരു കോരി മട്ടൻ ബിരിയാണിയാണെന്ന് പറഞ്ഞാൽ തിന്നു. തിന്നൂല ശരീഫ? തിന്നൂല. ഇതാണ് നമ്മളെ സ്വഭാവം. അതുകൊണ്ട് രോഗം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് നമ്മുടെ ജീവിത ശൈലി നമ്മളൊന്ന് ഒരു നന്നാക്കിയെടുക്കാൻ ശ്രമം നടത്തുക. ഇവിടെ ഏട്ടച്ചിമാരി അതിനുള്ള പരിഹാരം ഇവിടെ ഉണ്ടാവണം. വേറൊരു സ്ഥലത്തേക്ക് പോകണ്ട എന്നൊരു സാഹചര്യം ഉണ്ടാവണം. അതിനുള്ള മരുന്നും അതിനുള്ള സംവിധാനങ്ങളും ഒക്കെ ഇത്തരം കേന്ദ്രങ്ങളിൽ തന്നെ നമുക്ക് ഒരുക്കി വെക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇന്നത്തെ പത്രമൊക്കെ വായിക്കും.